ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ പല റെസ്പോൺസിബിലിറ്റീസ് ജീവിതത്തിൻ്റെ ഓരോ ഫേസിലും ആയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു സ്ത്രീ അവരുടെ ആരോഗ്യത്തിന് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കാൻ സമയമായി. ഒരു സ്ത്രീയുടെ ശാരീരിക ആരോഗ്യവും മാനസികാരോഗ്യവും കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്കും ആ സ്ത്രീയുടെ ആരോഗ്യത്തിനും ആ കുടുംബത്തിൻ്റെ ഭാവിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് Kochi യിലെ amrita Hospital ഇൽ ഞങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് പ്രതീക്ഷ എന്ന് പറയുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ക്ലിനിക് തുടങ്ങിയിരിക്കുന്നു. ഈ പ്രതീക്ഷ ക്ലിനിക്കിൽ ആ പേര് പോലെ തന്നെ ജീവിതത്തിലേക്കുള്ള പ്രതീക്ഷ അതെത്ര നന്നാക്കാം അതിനു വേണ്ടിയാണ് ഈ ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ ശാരീരിക ആരോഗ്യത്തിനെ സംബന്ധിച്ച് എന്തൊക്കെ റിസ്ക് അവളുടെ ശരീരത്തിലുണ്ട്, പ്രമേഹമുണ്ടോ, രക്തസമ്മർദ്ദമുണ്ടോ, കൊളസ്ട്രോളിൻ്റെ ആധിക്യമുണ്ടോ, ഹൃദ്രോഗത്തിന് സാധ്യതകളുണ്ടോ, ഇതെല്ലാം നോക്കാനായിട്ടൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു കാർഡിയോളജിസ്റ്റ്, യൂട്രസ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും എല്ലാ ത്രൂ ഔട്ട് ലൈഫിൽ ഹോർമോണൽ ചേഞ്ചസും എല്ലാം നമ്മൾക്ക് വേണ്ടി മനസ്സിലാക്കി തരാനും അതിൻ്റെ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടെങ്കിൽ നോക്കാനും ഒരു ഗൈനക്കോളജിസ്റ്റ്, ശരിയായ ഭക്ഷണ രീതികൾ പറഞ്ഞു തരാനും അത് വീട്ടിൽ നമ്മൾക്ക് എങ്ങനെ പ്രാവർത്തികമായിട്ട് കുക്ക് ചെയ്ത് നമ്മുടെ ഫുൾ ഫാമിലിയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു തരാൻ ഒരു ക്ലിനിക്കൽ ന്യൂട്രീഷനിസ്റ്റ്, കറക്റ്റായിട്ടുള്ള പോസ്ചർ, എന്തൊക്കെ വ്യായാമങ്ങൾ ഓരോ പ്രായത്തിലെയും സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കി തരാനായിട്ട് ടൈലർ മെയ്ഡായിട്ട് ഓരോ സ്ത്രീക്കും വേണ്ട രീതിയിൽ അത് പറഞ്ഞു തരാൻ ഫിസിക്കൽ medicine ഇലെ ഒരു എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡോക്ടർ, പിന്നെ ആർത്തവം തുടങ്ങുന്ന കാലം മുതൽ ഒരു പെൺകുട്ടിക്ക് അറിയേണ്ട കാര്യങ്ങൾ മെൻസ്ട്രുവൽ ഹൈജീനെ പറ്റിയും റീപ്രൊഡക്റ്റീവ് ഹെൽത്തിനെ പറ്റിയും എല്ലാം പറഞ്ഞു കൊടുക്കാനായിട്ട് നമ്മളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് ഒരു അഡോളസെൻറ്റ് ഹെൽത്തിൻ്റെ എക്സ്പേർട്ടായിട്ടൊരു പീഡിയാട്രീഷ്യൻ, ഇവരെല്ലാം കൂടെ ഒത്തുചേർന്നാണ്. പിന്നെ എൻഡോക്രൈനോളജിസ്റ്റ്, സ്ത്രീകളുടെ തൈറോയിഡിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം, ഇതെല്ലാം കറക്റ്റായിട്ട് നോക്കാനായിട്ടൊരു എൻഡോക്രൈനോളജിസ്റ്റ്. ഈ ഒരു ടീം ആ സ്ത്രീയുടെ ശാരീരിക ആരോഗ്യത്തിനെ പറ്റി നോക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റി കണ്ടുപിടിക്കാനും അതിന് സഹായിക്കാനും നമ്മളുടെ കൂടെ നിന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരു സൈക്യാട്രിസ്റ്റും സൈക്കോളജിസ്റ്റും ഈ ടീമിൻ്റെ അംഗങ്ങളാണ്. അപ്പം പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നോക്കിയിരിക്കുകയാണ് നിങ്ങളെ എല്ലാം സെർവ് ചെയ്യാനും ഒരു നല്ല നാളേക്കും വേണ്ടിയിട്ട്. എല്ലാവർക്കും പ്രതീക്ഷ ക്ലിനിക്കിലേക്ക് സ്വാഗതം.